ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ ഒരു നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. പത്രോസ് 2 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 1-ന്റെ 16-ാം വാക്യം. ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല. അപ്പം കർത്താവിൻ്റെ ശക്തിയെക്കുറിച്ചൊക്കെ ഈ പത്രോസ് അപ്പോസ്തലൻ എന്ന് പറയുന്നത് യേശു കർത്താവിൻ്റെ ഒരു അപ്പോസ്തലനായിരുന്നു. അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ദൈവത്തിൻ്റെ ശക്തിയെപ്പറ്റി പറഞ്ഞത്, ഈ പത്രോസ് അപ്പോസ്തലൻ നമ്മളോട് അല്ലെങ്കിൽ ദൈവസഭകളോട് കർത്താവിൻ്റെ ശക്തിയെപ്പറ്റി പറഞ്ഞത്, അതുപോലെ കർത്താവിൻ്റെ പ്രത്യക്ഷതയെപ്പറ്റി പറഞ്ഞത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല. ഏതെങ്കിലും ഒരു കഥാബുക്ക് വായിച്ചിട്ട് ദൈവത്തിന് ഇത്ര ശക്തിയുണ്ട്, അല്ലെങ്കിൽ ദൈവം ഈ ഭൂമി വന്ന് പ്രത്യക്ഷനായി നമ്മുടെ പാപങ്ങളെ അഴിക്കുവാൻ തന്നെ, അല്ലെങ്കിൽ പാപങ്ങളെ മോചിക്കാൻ തന്നെ കർത്താവ് ഇവിടെ മനുഷ്യനായി പ്രത്യക്ഷനായി എന്ന് ഞങ്ങൾ പറഞ്ഞത് ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചിട്ടോ നിർമ്മിത കഥ കണ്ടിട്ടോ അല്ല എന്നാണ് പത്രോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. ഞങ്ങൾ അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. സാക്ഷിയായി, കർത്താവിൻ്റെ സാക്ഷിയായി തീർന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര പ്രാഗൽഭ്യത്തോടെ കർത്താവിൻ്റെ ശക്തിയെപ്പറ്റിയും കർത്താവ് ഇവിടെ പ്രത്യക്ഷമായതിനെപ്പറ്റിയും പറയാൻ കഴിഞ്ഞതെന്ന് പത്രോസ് അപ്പോസ്തലൻ ഇവിടെ പറയുകയാണ്. നമ്മുടെ എല്ലാം പേഴ്സണൽ ലൈഫിൽ നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ ഈ പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ തന്നെയല്ലേ നമ്മൾ ഏതെങ്കിലും ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ട് കർത്താവിൻ്റെ ശക്തിയെപ്പറ്റി അനുഭവിച്ചറിഞ്ഞതാണോ? കർത്താവിൻ്റെ ശക്തിയെപ്പറ്റി അറിഞ്ഞതാണോ? നമ്മുടെ ജീവിതത്തിൽ എന്താണ് അനുഭവിച്ചറിഞ്ഞു? നമ്മൾ മഹിമ കണ്ട സാക്ഷികൾ. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പറയാൻ പറ്റും, ഞങ്ങളും എന്താണ് കർത്താവിൻ്റെ ഒരു മഹിമ കണ്ട സാക്ഷിയാണ്. കഴിഞ്ഞ നാളുകളിൽ മറ്റു പലരിൽ നിന്നും കേട്ടതുകൊണ്ടല്ല ഈ കർത്താവിനെ ഞങ്ങൾ അറിഞ്ഞത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്ക് വായിച്ചതുകൊണ്ടോ അല്ല ഈ കർത്താവിനെ യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടം വന്നപ്പം, എൻ്റെ ജീവിതത്തിലൊരാവശ്യം വന്നപ്പം ഈ കർത്താവിനെ ഞാൻ ശരണം പ്രാപിച്ചു, ഈ കർത്താവിൻ്റെ ആവശ്യങ്ങൾ ഇറങ്ങി വന്നു. അങ്ങനെ മഹിമ കണ്ട ഒരു സാക്ഷിയാണ് ഞാനെന്ന് നമ്മൾ എത്ര പേർക്ക് പറയാൻ കഴിയും? നമ്മളെല്ലാവരും തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, ഒരിക്കലും നല്ല ഓരോ നിമിഷവും സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും നിർമ്മിത കഥയാണിതെന്ന് പറയാൻ കഴിയില്ല. കർത്താവിനെ രുചിച്ചറിഞ്ഞ ഒരു വ്യക്തിക്കും അവൻ നല്ലവനെന്ന് രുചിച്ചറിയുന്ന വചനം പറയുന്നത്, നമ്മൾ രുചിച്ചറിഞ്ഞ ഒരു വ്യക്തിക്കും ഇതൊരു നിർമ്മിത കഥയാണെന്നോ കർത്താവിൻ്റെ ശക്തി ഒരു നിർമ്മിത കഥയാണെന്നോ നമ്മുടെ ജീവിതത്തിൽ വന്നതെല്ലാം ഒരു സാങ്കല്പികമാണെന്നോ പറയാൻ കഴിയില്ല. കാരണം മഹിമ കണ്ട സാക്ഷികളാണെന്ന് എവിടെയും നമുക്ക് പറയാൻ കഴിയും. ഈ പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ തന്നെ ഒന്നും നിർമ്മിത കഥയല്ല, മഹിമ കണ്ട സാക്ഷികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ, ദൈവം നടത്തിയ വിധങ്ങൾ എല്ലാം അറിഞ്ഞതുകൊണ്ടാണ് ഈ ദൈവത്തെ ഞാൻ സാക്ഷീകരിക്കുന്നത്, ഈ ദൈവത്തിന് സാക്ഷിയായിട്ട് ഞാൻ ഇരിക്കുന്നത്.
അങ്ങനെ തന്നെ നിങ്ങൾക്കെല്ലാം ഓരോരുത്തർക്കും പറയാൻ കഴിയുമെന്ന് എനിക്കറിയാം. ഓരോ നിമിഷവും ദൈവം നടത്തുകയാണ്. ദൈവത്തിൻ്റെ ശക്തി രുചിച്ചറിയുകയാണ്. ഈ വചനം നമുക്ക് ഏറ്റവും അനുഗ്രഹവും ആശ്വാസമാകട്ടെ. ആമേൻ.